മലയാള സിനിമയുടെ കഴിഞ്ഞ വർഷം അവസാനിച്ചത് ഒരു ജനപ്രിയ താരത്തിന്റെ വന് വിജയത്തിലേക്കുള്ള തിരിച്ചുവരവ് കണ്ടുകൊണ്ടാണ്. നിവിന് പോളിയുടേതായിരുന്നു അത്. അഖില് സത്യന് സംവിധാനം ചെയ്ത സർവം മായ എന്ന ചിത്രം ആഗോള ബോക്സ് ഓഫീസില് നിന്ന് 100 കോടി ക്ലബ്ബില് ഇടംപിടിച്ചതായി നിര്മാതാക്കള് തന്നെ അറിയിച്ചിരുന്നു. വെറും 10 ദിവസം കൊണ്ടാണ് ഈ നേട്ടം. അതേസമയം ബോക്സ് ഓഫീസില് കൗതുകകരമായ മറ്റു പല നേട്ടങ്ങളും ചിത്രം ഉണ്ടാക്കിയിട്ടുണ്ട്. അതില് പ്രധാനപ്പെട്ട ഒന്ന് കേരളത്തില് നിന്ന് മാത്രം നേടിയ ഗ്രോസ് ആണ്. കേരളത്തില് നിന്ന് മാത്രം 50 കോടിക്ക് മുകളില് ഗ്രോസ് കളക്ഷന് ചിത്രം നേടിയിട്ടുണ്ട്. അതും അതിവേഗത്തില്. ഈ നേട്ടം സ്വന്തമാക്കിയ ചിത്രങ്ങൾക്കൊപ്പമാണ് ഇപ്പോൾ സർവം മായ. കേരളത്തില് നിന്ന് ഈ നേട്ടം സ്വന്തമാക്കിയ 13-ാമത്തെ മലയാള ചിത്രം ആയിരിക്കുകയാണ് സർവം മായ. ഏറ്റവും വേഗത്തില് കേരളത്തില് നിന്ന് മാത്രം 50 കോടി ഗ്രോസ് നേടുന്ന നാലാമത്തെ മലയാള ചിത്രവും. മോഹൻലാലിന്റെ എമ്പുരാന്, തുടരും, കല്യാണി ടൈറ്റില് റോളിലെത്തിയ ലോക, ചാപ്റ്റര് 1 ചന്ദ്ര എന്നിവയാണ് സർവം മായയേക്കാള് വേഗത്തില് കേരളത്തില് നിന്ന് ഈ നേട്ടം സ്വന്തമാക്കിയ മലയാള ചിത്രങ്ങള്. വമ്പന് പ്രീ റിലീസ് ഹൈപ്പുമായെത്തിയ എമ്പുരാന് 5 ദിവസം കൊണ്ടാണ് കേരളത്തില് നിന്ന് 50 കോടി ഗ്രോസ് നേടിയതെങ്കില് തുടരും ഈ നേട്ടം സ്വന്തമാക്കിയത് 8 ദിവസം കൊണ്ടാണ്. ലോക ഈ നേട്ടം 10 ദിവസം കൊണ്ട് സ്വന്തമാക്കിയപ്പോള് സർവം മായയുടെ നേട്ടം 11 ദിവസം കൊണ്ടാണ്.